ഹലോ, എല്ലാവർക്കും മഹാശിവരാത്രി ആശംസകൾ. അപ്പം നിങ്ങൾക്ക് എല്ലാവർക്കും മഹാശിവരാത്രിയുടെ ആ, ഐതിഹ്യം എന്താണെന്ന് അറിയാമോ? ഏറെക്കുറെ എല്ലാവർക്കും അറിയാവുന്നതാണെന്ന് തോന്നുന്നു. ആ, ഇത് അറിയില്ലെങ്കിൽ പോലും, ശ- അത് ഐതിഹ്യമാണെന്ന് അറിയില്ലെങ്കിൽ പോലും ഇത് ഈ സ്റ്റോറി നമ്മളൊക്കെ കേട്ടിട്ടുണ്ട് കേട്ടിട്ടുള്ളതാണ് കേട്ടോ. നെവർത്ത്ലെസ് അതറിയില്ല അറിയില്ലാത്തവർക്ക് വേണ്ടിയിട്ടാണ് ഇപ്പോൾ പറയുന്നത്. അപ്പോൾ പാലാഴി മഥനം നടക്കുന്ന സമയത്ത് കാളകൂട വിഷം ആ, ഉണ്ടാവുകയും അത് ലോകം തന്നെ നശിപ്പിക്കാൻ തക്ക ശക്തിയുള്ളതാണെന്ന് മഹാദേവൻ ആ, അറിയാവുന്ന മഹാദേവൻ ലോകത്തെ രക്ഷിക്കുന്നതിന് വേണ്ടിയിട്ട് ആ കാളകൂട വിഷം പാന പാനം ചെയ്യുകയും ചെയ്തു. അപ്പോൾ പാർവതീദേവി മഹാദേവന്റെ കഴുത്തിൽ അമർത്തി പിടിച്ചുകൊണ്ട് ആ രാത്രി മുഴുവൻ പ്രാർത്ഥിച്ചുകൊണ്ടിരിക്കുകയാണ്. ആ, കാരണം അത് ഇറങ്ങിപ്പോയിട്ട് ആ, മഹാദേവന് ആപത്തൊന്നും സംഭവിക്കാതിരിക്കുന്നതിന് വേണ്ടിയിട്ട്. അപ്പോൾ അങ്ങനെ പ്രാർത്ഥിച്ചു. ആ, പിറ്റേ ദിവസം ആകുമ്പോൾ ആ ഉം, ആ, വിഷം താഴോട്ടിറങ്ങാതെ ക- തൊണ്ടയ്ക്ക് സ്റ്റക്കാവുകയും ഇവിടെ ഒരു നീല നിറം വരികയും അങ്ങനെ മഹാദേവന് നീലകണ്ഠൻ എന്നൊരു പേര് ലഭിക്കുകയും ചെയ്തിട്ടുണ്ട്. അപ്പോൾ ഒന്ന് ഈ ഐതിഹ്യമാണ് കേട്ടോ, ഇതാണ് കേട്ടോ ഒന്ന് മഹാശിവരാത്രിയുടെ ആ ഒരു ഓർമ്മയ്ക്ക് വേണ്ടിയിട്ടാണ് ശിവരാത്രി ആഘോഷിച്ചത് ആ, എന്നുള്ളതാണ് ആ, ഒന്നാമത്തെ ഐതിഹ്യം. ആൻഡ് സെക്കൻഡ് വൺ എന്ന് പറയുന്നത് മഹാവിഷ്ണുവിന്റെ നാഭിയിൽ നിന്നും നീണ്ട ആ, താമരയിലാണ് ബ്രഹ്മാവിന്റെ ജനനം. അപ്പോൾ ബ്രഹ്മാവ് ജലപ്പരപ്പിലൂടെ ഇങ്ങനെ ഒഴുകി നടക്കുമ്പോൾ മഹാവിഷ്ണുവിനെ മാത്രമാണ് കാണുന്നത്. അപ്പോൾ മഹാവിഷ്ണുവിനോട് ആ, മഹാവിഷ്ണു ആരാണെന്ന് അന്വേഷിക്കുന്നു. അപ്പം മഹാവിഷ്ണു പറയുകയാണ് മഹാവിഷ്ണുവാണ് ബ്രഹ്മാവിന്റെ പിതാവെന്ന്. അപ്പോൾ അത് ബ്രഹ്മാവ് അത് വിശ്വസിക്കാൻ കൂട്ടാകാതെ അവർ തമ്മിലൊരു ശണ്ഠ ആ, ഉണ്ടാവുകയും ചെയ്യുന്നുണ്ട്. ആ സമയത്ത് ഇവരുടെ ഇടയിൽ ശിവലിംഗം പ്രത്യക്ഷപ്പെടുന്നുണ്ട്. അപ്പോൾ ആ പ്രത്യക്ഷപ്പെട്ട ശിവലിംഗത്തിന്റെ മുകളിൽ ഭാഗവും താഴത്തെ ഭാഗവും കാണുന്നുണ്ടായിരുന്നില്ല. അപ്പോൾ നമ്മുടെ മഹാവിഷ്ണുവും ആ, ബ്രഹ്മാവും കൂടെ, അതായത് മുകളിലെ ഭാഗം തിരക്കി ബ്രഹ്മാവ് മുകളിലേക്കും താഴത്തെ ഭാഗം തിരക്കി മഹാവിഷ്ണു താഴേക്കും സഞ്ചരിച്ചു. അവർ ഒരുപാട് സഞ്ചരിച്ചുവെങ്കിലും അത് എന്താണെന്നുള്ളത് കണ്ടുപിടിക്കാം, എവിടെയാണെന്നുള്ളതോ എന്താണെന്നോ കണ്ടുപിടിക്കാൻ പറ്റിയില്ല. അങ്ങനെ അവർ അവരുടെ പൂർവ്വസ്ഥാനത്ത് ആ, എത്തിച്ചേരുകയാണ്. അപ്പോൾ ആ സമയത്ത് മഹാദേവൻ പ്രത്യക്ഷപ്പെടുകയും തന്റെ ആഗമനോദ്ദേശം വെളിപ്പെടുത്തുകയും ചെയ്തു എന്നതാണ് രണ്ടാമത്തെ ഐതിഹ്യം. അപ്പോൾ ആ ഒരു ഓർമ്മയ്ക്ക് ഓർമ്മയുടെ പേരിലാണ് ആ, മഹാ- മഹാശിവരാത്രി ആഘോഷിക്കുന്നത് അത്രേ. അപ്പോൾ അത് രണ്ടുമാണ് നിലവിലുള്ള ഐതിഹ്യങ്ങൾ. ഇനി തേർഡ് വൺ, അത് ആ, ഐതിഹ്യമല്ല കേട്ടോ, അത് ചരിത്രമാണ്. അതായത് ട്വൻറ്റി വൺ ഇയേഴ്സ് എഗോ ആണ് കൃഷ്ണൻ ജനിച്ചത്, എന്റെ കൃഷ്ണൻ ജനിച്ചത്. അപ്പോൾ അങ്ങനെയാണ് അന്നാണ് കേട്ടോ ഞാൻ ആ, അമ്മയാവുന്നത്. അതായത് ആ, ഒരു മഹാശിവരാത്രി ദിവസത്തിലായിരുന്നു. പക്ഷെ ഡേറ്റ് അതേപോലെ തന്നെ അന്നത്തെ നാളും ഒക്കെ ചേഞ്ച് ചെയ്ത് വരാറുണ്ട്. എങ്കിലും ശിവരാത്രി ദിനമാണല്ലോ, അപ്പോൾ ഞങ്ങളുടെ സെലിബ്രേഷന് പിന്നിൽ അതും ഒരു റീസണാണ്. അപ്പോൾ എഗെയിൻ എല്ലാവർക്കും മഹാശിവരാത്രി ആശംസകൾ. Catch you later, till then bye.